മറയൂർ കരിമുട്ടി എസ് സി കോളനിയിലെ വനിത ഇന്ന് ഊരിലെ ഒരുപാട് പേർക്ക് പ്രചോദനമാണ്. ഊരിലെ ആദ്യത്തെ എം ബി എക്കാരിയാണ് വനിത. പാതിവഴിയിൽ പഠനം നിർത്തി വിവാഹം കഴിച്ച് കുഞ്ഞുങ്ങളുമായി കഴിഞ്ഞുകൂടുന്ന സ്ത്രീകളായിരുന്നു ചുറ്റിലും. അതിനിടയിൽ നിന്ന് തന്റെ സ്വപ്നങ്ങളെ വെട്ടിപ്പിടിച്ചു ഈ പെൺകുട്ടി. മെട്രോ നഗരത്തിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണിപ്പോൾ. കൂലിപ്പണിക്കാരനായ അച്ഛൻ വാസുവിനും അമ്മ ലക്ഷ്മിക്കും സ്കൂൾ പഠനത്തിനപ്പുറം വനിതയെ പഠിപ്പിക്കാൻ സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്നില്ല. സുഹൃത്തുക്കളുടെയും സുമനസ്സുകളുടെയും സഹായത്തോടെയാണ് പഠനം പൂർത്തിയാക്കിയത്.
ചില സമയത്ത് ഞാൻ തോ എനിക്ക് തോന്നിയിട്ടുണ്ട് പഠിക്കാനൊന്നും പോകണ്ട എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അന്നേരമൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. എൻ്റെ ടെൻത്ത് വരെ പഠിച്ച സൂര്യ എന്ന് പറഞ്ഞ കൂട്ടുകാരിയുണ്ട്. അവരുടെ വീട്ടുകാരാണ് ഡിഗ്രിക്കൊക്കെ അഡ്മിഷൻ മേടിച്ചു തന്നതും എൻ്റെ കൂടെ വന്നതും എൻ്റെ പേരൻസിൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് അവരാണ് എല്ലാ കാര്യങ്ങളും നോക്കി തന്നതൊക്കെ.
ഊരിലെ ഭൂരിഭാഗം കുട്ടികൾക്കും സ്കൂളിൽ പോകാൻ ഏറെ ഇഷ്ടമാണ്. എന്നാൽ സാമ്പത്തിക സ്ഥിതി എല്ലാവരുടെയും ഏറെ പരിതാപകരമാണ്. അതുകൊണ്ട് തന്നെ പത്താം ക്ലാസ്സിനപ്പുറമുള്ള പഠനം ഇവർക്ക് ഇപ്പോഴും ഒരു കിട്ടാക്കനിയാണ്.
ടെൻത്ത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് നമ്മൾ വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ടി വരും. പക്ഷേ എല്ലാത്തിനും വീട്ടുകാർ സപ്പോർട്ട് ചെയ്യണമെന്നില്ലല്ലോ. എല്ലാ വീട്ടുകാരും ഒരുപോലെ ആവണമെന്നില്ല. എൻ്റെ വീട്ടിൽ പൊതുവെ അമ്മ നല്ല സപ്പോർട്ടാണ്. ഇൻസ്പിറേഷൻ തരുന്നത് എൻ്റെ അമ്മയാണ്.
സ്വപ്നങ്ങൾ ജീവിതത്തോട് ചേർത്ത് പിടിക്കുകയാണ് വനിത ഇപ്പോൾ. ജോലിയോടൊപ്പം തുടർ പഠനമാണ് ലക്ഷ്യം. മികച്ച ഒരു സർക്കാർ ജോലിക്കാണ് ശ്രമം. അതിൽ വിജയിക്കാനാകും എന്ന ദൃഢവിശ്വാസമുണ്ട് ഈ പെൺകുട്ടിക്ക്. ആ ഉറച്ച വിശ്വാസമാണ് അവളെ മുന്നോട്ട് നയിക്കുന്നത്. Mathrubhumi news, കൊച്ചി.